പശ്ചിമേഷ്യൻ മേഖല വീണ്ടും ഒരു യുദ്ധത്തിന്റെ നിഴലിലേക്ക് നീങ്ങുകയാണെന്ന സൂചനകൾ നൽകിക്കൊണ്ട് അമേരിക്കൻ നാവികസേനയുടെ കരുത്തുറ്റ യുദ്ധക്കപ്പലുകൾ Iran തീരത്തേക്ക് അടുക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളിലൊന്നായ USS Abraham Lincoln പിന്നാലെ അത്യാധുനിക ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ USS Delbert D ബ്ലാക്കും ഇപ്പോൾ ചെങ്കടലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. Massive Armada എന്ന് അമേരിക്കൻ പ്രസിഡന്റ് വിശേഷിപ്പിച്ച ഈ വമ്പൻ കപ്പൽപ്പടയുടെ സാന്നിധ്യം മേഖലയിൽ കടുത്ത യുദ്ധഭീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കൻ നാവികസേനയുടെ ആർലി ബർക്ക് ക്ലാസ് ഡിസ്ട്രോയറുകളിൽ ഏറ്റവും വിനാശകാരിയായ കപ്പലുകളിലൊന്നാണ് USS Delbert D Black. നൂറുകണക്കിന് മൈലുകൾ അകലെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ള ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകളും വിമാനങ്ങളും ഡ്രോണുകളും ആകാശത്ത് വെച്ച് തകർക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഇതിലുണ്ട്. ജനുവരി ആദ്യവാരം അമേരിക്കയിലെ നോർഫോക്കിൽ നിന്ന് പുറപ്പെട്ട ഈ കപ്പൽ മെഡിറ്ററേനിയൻ കടൽ പിന്നിട്ടാണ് ഇപ്പോൾ ചെങ്കടലിൽ എത്തിയിരിക്കുന്നത്. ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഈ ഡിസ്ട്രോയർ എത്തുന്നതോടെ മേഖലയിലെ അമേരിക്കൻ ഡിസ്ട്രോയറുകളുടെ എണ്ണം 10ആയി ഉയർന്നു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം 2026-ന്റെ തുടക്കത്തിൽ തന്നെ ഏറ്റവും വഷളായ നിലയിലായിരുന്നു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതും മേഖലയിലെ വിവിധ ഗ്രൂപ്പുകൾക്ക് നൽകുന്ന പിന്തുണയും അമേരിക്കയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇറാനിലെ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അമേരിക്ക പരസ്യമായി പിന്തുണച്ചതും സംഘർഷം വർദ്ധിപ്പിച്ചു. ഇറാനുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തി പുതിയൊരു ആണവ കരാറിൽ ഒപ്പിടിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന മുന്നറിയിപ്പോടെയുള്ള പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത് ഇറാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. വെനിസുലയിലേക്ക് മുൻപയച്ച സൈനിക സന്നാഹത്തേക്കാൾ വലുതാണ് ഇപ്പോഴത്തെ Massive Armada എന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലിൽ മാത്രം 70ഓളം അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളുമുണ്ട്. ഇതിനു പുറമെ F-35, F-15 യുദ്ധവിമാനങ്ങളുടെ പ്രത്യേക സ്ക്വാഡ്രണുകളും പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ സജ്ജമാണ്. സമുദ്രത്തിലും ആകാശത്തും ഒരേ സമയം ആക്രമണം നടത്താനുള്ള പ്രഹരശേഷിയാണ് ഈ സന്നാഹം അമേരിക്കയ്ക്ക് നൽകുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള Operation Midnight Hammer പോലെയുള്ള കടുത്ത നടപടികൾ ഇനിയുണ്ടാകുമെന്ന ഭീഷണിയും ഇതിനോടൊപ്പമുണ്ട്. അമേരിക്കൻ നീക്കങ്ങളെ സൈക്കോളജിക്കൽ വാർഫെയർ അഥവാ മാനസിക യുദ്ധതന്ത്രം എന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. തങ്ങളുടെ പരമാധികാരത്തിന് മേൽ കടന്നു കയറാൻ ശ്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ സൈനിക കമാൻഡർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി 1000-ലധികം പുതിയ ഡ്രോണുകളും മിസൈലുകളും ഇറാൻ തങ്ങളുടെ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെടുത്തി. അമേരിക്കയുടെ ഏതാക്രമണത്തെയും നേരിടാൻ ക്രഷിംഗ് റെസ്പോൺസ് നൽകുമെന്നാണ് ഇറാന്റെ നിലപാട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്നും ടെഹ്റാൻ വ്യക്തമാക്കി. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷാവസ്ഥ ആഗോള സാമ്പത്തിക മേഖലയിലും എണ്ണ വിപണിയെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഹോർമൂസ് കടലിടുക്ക് പോലെയുള്ള തന്ത്രപ്രധാനമായ പാതകളിലൂടെയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെട്ടാൽ അത് ആഗോളതലത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം വേണമെന്ന് ഐക്യരാഷ്ട്രസഭയുൾപ്പെടെ അന്താരാഷ്ട്ര സംഘടനകൾ ആവശ്യപ്പെടുമ്പോഴും ഇരുപക്ഷവും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. അതേസമയം Iran തീരത്തേക്ക് വൻതോതിൽ യുദ്ധക്കപ്പലുകളും സൈനിക സന്നാഹങ്ങളും അയച്ചതിന് പിന്നാലെ അവ ഉപയോഗിക്കേണ്ടി വരില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ട്രംപ് കൂട്ടിച്ചേർത്തത് അമേരിക്കയുടെ ഇരട്ട മുഖമുള്ള തന്ത്രമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയും ഒരു പ്രാദേശിക കരുത്തനായ ഇറാനും തമ്മിലുള്ള ഈ വടംവലി എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ട്രംപിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ വ്യക്തമായ ഒരു മനഃശാസ്ത്രപരമായ തന്ത്രമുണ്ട്. ഒരു വശത്ത് ലോകത്തിലെ ഏറ്റവും മാരകമായ ആയുധങ്ങൾ ശത്രുവിൻ്റെ വാതിൽപ്പടിക്കൽ എത്തിക്കുക, മറുവശത്ത് സമാധാനത്തിൻ്റെ ഭാഷ സംസാരിക്കുക. ഇത് ഇറാൻ ഭരണകൂടത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ്. ഞങ്ങൾ യുദ്ധത്തിന് സജ്ജമാണ്, പക്ഷേ നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ മാത്രം അത് ഒഴിവാക്കാം എന്ന സന്ദേശമാണ് ട്രംപ് ഇതിലൂടെ നൽകുന്നത്. വെറും വാക്കുകൾ കൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതിനേക്കാൾ യുദ്ധക്കപ്പലുകളുടെ നിഴലിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് ശത്രുവിനെ ചർച്ചാ മേശയിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമാകുമെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു. ഒരു നേരിട്ടുള്ള യുദ്ധമുണ്ടായാൽ അത് അമേരിക്കയ്ക്കും ഇറാന്റെ അയൽരാജ്യങ്ങൾക്കും വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇറാനിലെ എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങൾ തകർക്കുകയോ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കപ്പെടുകയോ ചെയ്താൽ ആഗോള എണ്ണവില കുതിച്ചുയരും. ഇത് അമേരിക്കയുടെയും ലോകരാജ്യങ്ങളുടെയും സാമ്പത്തിക ഭദ്രതയെ തന്നെ ബാധിക്കും. കൂടാതെ ഇറാൻ ഒരു ചെറിയ രാജ്യമല്ല. അത്യാധുനിക മിസൈലുകളും ശക്തമായ സൈനിക സംവിധാനവുമുള്ള രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം എന്നത് അവസാനത്തെ വഴി മാത്രമായിരിക്കണം എന്ന് ട്രംപ് കരുതുന്നു. ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടി വരില്ല എന്ന പ്രത്യാശ പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ശത്രുവിനെ ഒരു കടുത്ത ആക്രമണത്തിന് തയ്യാറായി നിൽക്കാൻ പ്രേരിപ്പിക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. Massive Armada എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കപ്പൽപ്പടയുടെ സാന്നിധ്യം ഇറാന് ഒരു മുന്നറിയിപ്പാണ്. തങ്ങളുടെ ആണവ പദ്ധതികളിൽ മാറ്റം വരുത്താനും അമേരിക്ക നിർദ്ദേശിക്കുന്ന പുതിയ കരാറുകളിൽ ഒപ്പിടാനും ഇറാൻ തയ്യാറാകണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു. യുദ്ധം ഒഴിവാക്കാൻ ഇറാൻ ഭരണകൂടത്തിന് മുന്നിലുള്ള വഴികൾ ചുരുങ്ങുകയാണെന്ന് ഈ നീക്കം വ്യക്തമാക്കുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ ഗൺബോട്ട് ഡിപ്ലോമസി ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കാനാണ് സാധ്യതയെന്ന് ഒരു വിഭാഗം വിദഗ്ധർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ഭീഷണിക്ക് വഴങ്ങുന്നത് തങ്ങളുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുമെന്ന് ഇറാൻ കരുതുന്നുണ്ടെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കും. ട്രംപിന്റെ ഈ പ്രസ്താവന അന്താരാഷ്ട്ര വിപണിയെയും ഓഹരി വിപണികളെയും താൽക്കാലികമായി ശാന്തമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഒരു യുദ്ധം ഉടൻ ഉണ്ടാവില്ലെന്ന പ്രതീക്ഷ ഇത് നൽകുകയും ചെയ്യുന്നു. എന്നാൽ യുദ്ധക്കപ്പലുകൾ കടലിൽ നിലയുറപ്പിച്ചിരിക്കുന്നിടത്തോളം കാലം ഏത് നിമിഷവും ഒരു തീപ്പൊരി പടരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. നയതന്ത്രജ്ഞരുടെ വാക്കുകളാണോ അതോ യുദ്ധക്കപ്പലുകളുടെ ഗർജനമാണോ വരും ദിവസങ്ങളിൽ പശ്ചിമേഷ്യയിൽ മുഴങ്ങുക എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. കാരണം സമാധാനത്തിനുള്ള വാതിൽ ഇപ്പോഴും തുറന്നിട്ടിട്ടുണ്ടെന്ന് അമേരിക്ക പറയുമ്പോഴും സന്നാഹങ്ങൾ യുദ്ധത്തിൻ്റേത് തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.